I O S eighteen point five updation ഇപ്പോൾ എല്ലാ ഐഫോണുകളിലും അവൈലബിൾ ആണ്. ഈ ഒരു അപ്ഡേഷനിൽ ആപ്പിൾ കൊണ്ടുവന്നിരിക്കുന്നത് പ്രധാനമായിട്ടും ആപ്പിൾ സെക്യൂരിറ്റി അപ്ഡേറ്റ്സും ബഗ് ഫിക്സിംഗുമാണ്. കൂടാതെ പുതിയൊരു ഫീച്ചറും കൂടി ഈ ഒരു ആപ്പിൾ അപ്ഡേഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ആപ്പിൾ കണ്ടന്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടിയിട്ട് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. ഈ ഒരു ഫീച്ചർ കൂടുതലും പേരൻസിനാണ് ഗുണം ചെയ്യുന്നത്. കുട്ടികളുടെ ഫോണിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സ്ക്രീൻ ലിമിറ്റ് ചെയ്ത് ഒരു പാസ്വേഡൊക്കെ സെറ്റ് ചെയ്ത് കുട്ടികളുടെ കയ്യിൽ നമ്മൾ ഫോൺ കൊടുക്കാറുണ്ട്. ഈ പാസ്വേഡ് എങ്ങനെയും കുട്ടികൾ മനസ്സിലാക്കിയിട്ട് ഈ ടൈം ലിമിറ്റ് ഇൻക്രീസ് ചെയ്ത് ഈ സോഷ്യൽ മീഡിയ പോലുള്ള ഈ ആപ്പുകൾ ഉപയോഗിക്കാറുണ്ട്. ഈ ഒരു അപ്ഡേഷനിൽ ആപ്പിൾ കൊണ്ടുവന്നിരിക്കുന്നത് കുട്ടികളുടെ ഫോൺ ഇതേപോലെ സ്ക്രീൻ ലിമിറ്റ് സെറ്റ് ചെയ്ത് ഒരു പാസ്വേഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ പാസ്വേഡ് അവരെങ്ങാനും ഇത് ഉപയോഗിച്ച് വീണ്ടും സ്ക്രീൻ ലിമിറ്റ് ഇൻക്രീസ് ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങൾക്കിത് ഒരു notification ആയിട്ട് ലഭിക്കും. ആപ്പിൾ വിഷൻ പ്രോ യൂസ് ചെയ്യുന്നവർക്ക് ഈ അടുത്തായിട്ട് black screen ഇഷ്യൂസ് നേരിടുന്നുണ്ടായിരുന്നു. ഈ ഒരു പ്രശ്നവും കൂടി ആപ്പിൾ ഈ ഒരു അപ്ഡേഷനിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ആപ്പിൾ ടി വി യൂസ് ചെയ്യുന്നവർക്ക് പുതിയൊരു അപ്ഡേഷൻ കൂടി വന്നിട്ടുണ്ട്. തേർഡ് പാർട്ടി ഡിവൈസുകളിൽ ഇനി ആപ്പിൾ ടി വി സപ്പോർട്ട് ചെയ്യും. അതിന് നിങ്ങളുടെ ആപ്പിൾ അക്കൗണ്ട് ലോഗിൻ ചെയ്താൽ മാത്രം മതി. Pride Harmony wallpaper ഫീച്ചറും കൂടി ഈ ഒരു അപ്ഡേഷനിൽ ആപ്പിൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആപ്പിൾ ഈ ഒരു അപ്ഡേഷനിൽ കൂടി കൊണ്ടുവന്നിരിക്കുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു അപ്ഡേഷനാണ് സാറ്റലൈറ്റ് കണക്ഷൻ. ദൂരസ്ഥലത്ത് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് network ഇല്ലാത്തൊരു സ്ഥലത്താണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് റേഞ്ച് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നെറ്റ്വർക്കിന്റെ ബുദ്ധിമുട്ടുണ്ട്. അവിടെ വെച്ച് എന്തെങ്കിലും ഒരു എമർജൻസി നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ആരെയും കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല, നമ്മുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് സാറ്റലൈറ്റ് കണക്ഷൻ ഉപയോഗിച്ച് എമർജൻസി സിറ്റുവേഷൻ നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കും. എന്തായാലും ആപ്പിൾ യൂസേഴ്സിനെ അഭിമാനിക്കാം. ഈ ഒരു ഫീച്ചർ ആദ്യമായിട്ട് കൊണ്ടുവരുന്നത് ആപ്പിളാണ്. ഈ ഒരു ഫീച്ചർ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് യു എസിൽ മാത്രമാണ്. India യിൽ ഈ ഒരു ഫീച്ചർ കൊണ്ടുവരാനുള്ള വർക്കുകൾ ആപ്പിൾ എന്തായാലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അപ്ഡേഷനിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫീച്ചർ ഏതാണെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള ആപ്പിൾ ലേറ്റസ്റ്റ് കണ്ടന്റുകൾക്ക് വേണ്ടിയിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തെടുക്കുക. നിങ്ങളുടെ ഐഫോൺ യൂസ് ചെയ്യുന്ന ഫ്രണ്ട്സിനും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ സൈനിങ് ഓഫ്.